നമസ്കാരം, വി ത്രീ ഡി നെസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ മസാല. ഈ സോയാ മസാലയ്ക്ക് വേണ്ടി മൂന്ന് വെളുത്തുള്ളി നീ മൂന്ന് സവാള നീളത്തിലരിഞ്ഞത്, കുറച്ച് മൂന്നാലഞ്ച് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കരിവേപ്പില, ഇത്രയും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് തിരുമി മൂടി വയ്ക്കാം കുറച്ച് നേരത്തേക്ക്. ഒരു ടീസ്പൂൺ കസ്കസ്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. ഇത്രയും നമുക്ക് ചൂടാക്കി പൊടിച്ചെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്നതിനകത്തോട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന സവാള ഇട്ട് വഴറ്റിയെടുക്കാം. മൂന്ന് തക്കാളി പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കാൽ ഭാഗം നമ്മൾ അരയ്ക്കാൻ വെച്ചിരിക്കുന്ന ഇതിലേക്കിട്ട് നമുക്കൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് അഞ്ചാറ് കശുവണ്ടിയും കൂടെ ചേർത്ത് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. സവാള നന്നായിട്ട് മുരിഞ്ഞ് കിലുകിലി ശബ്ദമായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. നമുക്കിത് ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മസാലക്കൂട്ടൊന്ന് നോക്കാം. അതിനകത്തേക്ക് അര കപ്പ് തൈരിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തെളിയാനായിട്ട് അഞ്ച് മിനിറ്റ് വയ്ക്കാം. മൂടി വയ്ക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ആ ഇതിലേക്ക് എല്ലാം ആയിട്ടുണ്ടല്ലേ, എണ്ണ എല്ലാം പൊങ്ങി വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
രണ്ട് കപ്പ് സോയാ ചാങ് തിളച്ച വെള്ളത്തിലിട്ട് ഇരുപത് മിനിറ്റ് മൂടി വെച്ചിരുന്നു. അത് തണുത്ത വെള്ളത്തിൽ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എടുക്കാം, പാത്രം എടുക്കാം. ആ ആ എണ്ണയെല്ലാം ദേ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് സോയാ ചാങ് ഇട്ട് കൊടുക്കാം. ഇളക്കുക. അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. ആ നല്ല നല്ലത് കുറുകി കറി നല്ല റെഡി ആയിട്ടുണ്ടല്ലേ. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മൾ ഈ സോയാ മസാലയുടെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മുടെ സൂപ്പർ ടേസ്റ്റി Soya Masala ready ആയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.